ഫ്രണ്ട്സ്, ഇന്നുള്ളത് ഏഹ് കോഴിക്കോട് ജില്ലയിലെ മുക്കം മുത്തേരി എന്ന് പറഞ്ഞ ഭാഗത്താണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഷിയാബിൻ്റെ മീൻ എടുക്കുന്നത്. ഇപ്രാവശ്യത്തെ പ്രത്യേകത നമ്മൾ ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. അതായത് രണ്ട് പ്രാവശ്യം ആൾ അങ്ങോട്ട് കൊടുന്നേരെ ചെയ്തായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ അവൻ്റെ വീട്ടിൽ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആളിപ്പോൾ സ്മാർട്ടായിട്ടുണ്ട്. ഇതാണ് ആള്. ഇപ്പോൾ മുഖം കാണിക്കാനൊന്നും വിഷയമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മീൻ കുറച്ച് തൂക്കി കയറ്റി, അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. ഷിയാബ് ഒന്ന് പൊക്കി കാണിച്ചാ കണ്ടോ, ഇടിവെട്ട് മീനാണ്. നമ്മൾ പത്ത് മാസം കഴിഞ്ഞില്ലേ. ഓക്കെ, തീറ്റയൊക്കെ നമ്മൾ അവിടുന്ന് അയച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ വണ്ടി നിൽക്കുന്നു. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് കാണാം. ഓക്കെ
ഫ്രണ്ട്സ്, ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്.
ഏയ്
സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു ചെറിയ ടാർപ്പായക്കുളം നിർമ്മിച്ച് അതിൽ പത്ത് നാനൂറ് മീനെ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി അതൊരു ഏഴ് മാസം എട്ട് മാസത്തിൽ ഇതേപോലെ വലുതാക്കി തിരിച്ച് കുഞ്ഞുങ്ങളെ കൊടുത്ത നമ്മൾ നമ്മളോട് വരാൻ പറഞ്ഞ് നമ്മൾ ആ മീനിനെ മുഴുവൻ വാങ്ങിക്കുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണുന്നത്.
ഇതെപ്പോഴാ ചാടി? ആ ഉണ്ടാവും. ഏ ഉണ്ടാവില്ലേ?
അപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കുളത്തിൽ കൃഷി ഇറക്കുന്നത്. ആദ്യത്തെ രണ്ട് പ്രാവശ്യം കൃഷി ഇറക്കിയിട്ട് മീൻ നമ്മുടെ ഫാമിലേക്ക് എത്തിച്ചു തരിക ചെയ്ത്. വണ്ടി വരുമ്പോൾ എളുപ്പത്തിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു ടാർപ്പായ കുളം ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് പിടിച്ച് മാറ്റിയിട്ടുള്ളത്.
എത്താ ഒരു പട്ടുണ്ടോ? പച്ചപ്പട്ട
മുന്നൂറ്റമ്പത് മത്സ്യക്കുഞ്ഞുങ്ങളാണ് നമ്മൾ ഈ കാണുന്ന ടാർപ്പായ കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോ മീനാണ് നമ്മൾ ഇവിടെ പിടിച്ചിട്ടുള്ളത്. അത്യാവശ്യം എല്ലാം നല്ല സൈസായിട്ടുള്ള മീനാട്ടോ.
ഞങ്ങളെ പിടിച്ചാൽ മതി. ഞങ്ങളൊക്കെ കാട്ടിട്ട് ഇതാ വരലൂടെ
അതായത് മുക്കാൽ കിലോ, ഒരു കിലോ അങ്ങനെയുള്ള ടൈപ്പാണ്.
അയ്യോ,
അതായത് നമുക്ക് അര കിലോൻ്റെ താഴത്തേക്ക് വളരെ കുറച്ച് മീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ മീൻ വളർത്തുന്നത് നമ്മൾ തീറ്റ അയച്ചു കൊടുത്തിട്ടാണ്.
എടുത്ത് ആ
അതായത് കൊറിയർ സർവീസ് വഴി നമ്മുടെ ഫാമിൽ നിന്ന് ഒരു ചാക്ക് രണ്ട് ചാക്കൊക്കെ കെ ആർ എസ് ത്രൂ തീറ്റ അയച്ചു കൊടുത്തിട്ടാണ് ഇവർ ഈ മീൻ വളർത്തുന്നത്.
യൂട്യൂബിലിട്ട് അത് കുറച്ച് മീൻ്റെ പെട്ടിയുണ്ടോ?
ഏകദേശം ഒരു ചാക്ക് തീറ്റ പാർസൽ അയക്കാൻ ഇരുന്നൂറ് രൂപ ഏതാണ്ട് ചിലവ് വരുന്നുണ്ട്.
ആ എടുക്കണ്ട. ഇപ്പൊ ഓണാണ് കേട്ടോ.
പിന്നെ തീറ്റയുടെ പൈസയും.
ജപ്പാനൊക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് ഈ തീറ്റ കഴിയുന്നതിനനുസരിച്ചിട്ട് ഒരു ദിവസം രണ്ട് ദിവസം മുമ്പ് നമ്മളോട് വിളിച്ച് പറയുമ്പോൾ നമ്മളതിൻ്റെ തീറ്റ അയച്ചു കൊടുക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഗ്ലാസ്
അങ്ങനെയാണ് ഈ മീൻ വളർത്തിയിട്ടുള്ളത്.
ഗ്ലാസ് നമുക്ക് ഇത് നോക്കാം. ഏ അതിപ്പോ
അങ്ങനെ ഇത് എട്ട് മാസം പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് നമ്മളോട് ഇത് വിളവെടുക്കാൻ വേണ്ടിയിട്ട് വരാൻ പറയും.
ആ
നമ്മൾ വണ്ടി എടുത്ത് വന്നിട്ട് മൊത്തം മീനെ വാങ്ങിച്ചു പോവുകയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്.
ആ എടുത്തു.
അങ്ങനെയാണ് കൃഷിക്കാരായിട്ട് നമ്മൾ മീനെടുക്കുന്നത്. ഇത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, വരാൽ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, അത്യാവശ്യം വലുതാക്കണം. അതായത് നമ്മളൊരു അര കിലോ അറുന്നൂറ് ഗ്രാമിൻ്റെ മുകളിലേക്കുണ്ടെങ്കിൽ നമുക്ക് മൊത്തം മീനിനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
പിന്നെ ഏത് മീൻ വളർത്തുമ്പോഴും നമുക്കതിൽ കുറച്ച് ചെറുതൊക്കെ കാണും. ഏത് എന്ത് കൃഷി ചെയ്യുമ്പോഴും നമുക്ക് ചെറുതും കാണും. അപ്പോൾ നമുക്കൊരു അറുപത് എഴുപത് ശതമാനം വലുതും ഒരു പത്തോ നാൽപ്പതോ മുപ്പതോ ശതമാനം ചെറുതുണ്ടെങ്കിലും ചെറുതും നമ്മൾ അതിൻ്റെ റേറ്റ് തന്നിട്ട് ഇതേപോലെ വണ്ടി വന്നിട്ട് അതിൽ നിന്ന് മൊത്തമായിട്ട് നമ്മൾ അവിടുന്ന് എടുത്തിട്ട് പോകും. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു മൂന്നര അടിയിൽ വെള്ളം നിർത്തിയിട്ട്, വെള്ളം കൂടുതൽ നിർത്തിയിട്ടാണ് മീൻ മീൻ കൃഷി ചെയ്യുന്നത്. അതല്ലാതെ മീനിൻ്റെ വെള്ളം ഈ കൃഷി ചെയ്യുന്ന വെള്ളത്തിന് സ്മെല്ലടിക്കും. അത് കാരണത്താൽ നമുക്ക് കുറച്ച് വെള്ളം നിർത്തിയിട്ട് പിന്നെ അതങ്ങ് അടിച്ച് മാറ്റിയിട്ട് പുതിയ വെള്ളം അങ്ങനെ അങ്ങനെയല്ല ചെയ്യുന്നത്. നല്ല നല്ല രീതിയിൽ വെള്ളം നിർത്തിയിട്ട് മൂന്നര അടിയിൽ വെള്ളം നിർത്തിയിട്ടാണ് മീൻ കൃഷി ചെയ്യുന്നത്. പിന്നെ ആ വെള്ളത്തിന് കുറേ ഒരു മാസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ആ വെള്ളം ഇങ്ങനെ അടിച്ച് മാറ്റി പുറത്തേക്ക് അടിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ മീൻ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലുള്ള കാരണത്താൽ മീൻ അത്യാവശ്യം നന്നായിട്ട് വലുതാവുകയും ചെയ്തിട്ടുണ്ട്. മീനെ ഒരു ഒരുപാട് കൂടുതൽ ഇട്ടിട്ടില്ല, ആകെ ഒരു മുന്നൂറ്റമ്പത് മീനാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഡെൻസിറ്റി ഇതിൽ നല്ലൊരു വിഷയമാണ്. നമ്മൾ തിക്നെസ്സായിട്ട് മീനിടുമ്പോൾ മീൻ വലുതാവില്ല. ആവശ്യത്തിന് മാത്രം മീനിട്ട് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം നിർത്തിയിട്ട് അത്യാവശ്യം പാകത്തിന് തീറ്റയും കൊടുത്തിട്ട് കുറച്ച് കൂടുതൽ സമയം, ആറ് മാസം എന്നുള്ളത് ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ ആയിട്ട് അത്യാവശ്യം മീൻ വലുതായതിനു ശേഷമാണ് മീൻ കൃഷി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് രണ്ട് പ്രാവശ്യം കൃഷി ചെയ്തപ്പോഴും ലാഭകരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പം മാർക്കറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം പല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് ദിവസം. ഫിഷ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നം ഇതേപോലെ മൂന്ന് നാല് വർഷം മുമ്പൊക്കെ കർഷകർ ഒന്നിച്ച് മീൻ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടിയിരുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫീൽഡിലേക്ക് അധികം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് നമ്മൾ മാർക്കറ്റ്, അതായത് കർഷകൻ്റെ കയ്യിൽ നിന്നും മൊത്തം മീനിനെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. മറ്റേത് ഒന്നിച്ച് മീനുണ്ടായി കഴിഞ്ഞാൽ കർഷകർ അത് ഒന്നോ രണ്ടോ മൂന്നോ കിലോ വെച്ചിട്ടൊക്കെ തീരുമ്പോഴത്തേന് അവർ അവർ വളർത്തി അത്ര തന്നെ സമയം വേണം അത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഹോൾസെയിലായിട്ട് ഒന്നിച്ചെടുത്ത് പോകുന്ന ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവന്ന കാരണത്താൽ ഒരുപാട് കർഷകരെ മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ രണ്ട് വർഷത്തിൽ ഏകദേശം പത്ത് ഇരുപത് ടണ്ണ് മീനിൻ്റെ അടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ വീഡിയോ അപ്പപ്പോൾ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. അതായത് നമ്മൾ എടുക്കുന്ന മീനിൻ്റെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ശരിക്കും അതിൻ്റെ പത്ത് ശതമാനം പോലും നമ്മൾ വീഡിയോ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. എങ്കിൽ പോലും ഇപ്പോൾ ഫിഷ് നമ്മൾ ഒന്നിച്ച്, ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകൾ ഈ മേഖലകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കർഷകന് കർഷകന് ഇപ്പോൾ ഒരു മുന്നൂറിലധികം രൂപ ഈ പറഞ്ഞ മീനിന് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അത്യാവശ്യം, അതായത് നമ്മളൊരു ഹെവി പ്രോഫിറ്റ് ഇതിൽ നിന്ന് കിട്ടില്ല, എന്നാലും തരക്കേടില്ലാത്തൊരു പ്രോഫിറ്റ് കിട്ടി. ഈ മീൻ കൃഷി ഇതേപോലെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന കുളത്തിൽ നിന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ മീൻ വളർത്തി വിൽക്കുന്നത്. അപ്പോൾ അതേപോലെ മൂന്നും നാലും പ്രാവശ്യം കൃഷി ചെയ്യുന്ന, കണ്ടിന്യൂസ് കൃഷി ചെയ്യുന്ന കർഷകർ ഒരുപാടുണ്ട്. അവരെ നാലാമത്തെ പ്രാവശ്യമൊക്കെ ഞാൻ ഞാൻ നാല് പ്രാവശ്യമൊക്കെ പോയിട്ട് വിളവെടുത്ത കുളങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം മീൻ കൃഷിയിൽ ഒന്നിച്ച് മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം നിലവിൽ വന്നതോടുകൂടിയിട്ട് കർഷകർക്ക് മീ വളർത്തുന്ന മീനിനെ ഒന്നിച്ച് എടുത്തു പോകുന്നത് വളരെ ഉപകാരമാണ്. അത് ഇതുവരെയും കുറേ കർഷകരിലേക്ക് ഇത് എത്തിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്ത് പരമാവധി കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് പോലും മീൻ കൃഷി ചെയ്യുന്ന കർഷകൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിൽ മീൻ ഒന്നിച്ച് എവിടെ കൊടുക്കും, ഒന്നിച്ച് കൊടുക്കാനുള്ള സംവിധാനം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കർഷകരിലേക്കൊന്നും നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിച്ച് നമ്മൾ എടുക്കുന്ന മീൻ മീനെ ഒന്നിച്ച് വാങ്ങിക്കുന്ന ഒരു സംവിധാനം നിലവിലുണ്ടെന്ന് അവർക്കൊന്നും അറിയില്ല. അപ്പോൾ പരമാവധി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്, ഈ മീൻ വളർത്താൻ വേണ്ടിയിട്ട് ഏകദേശം മുപ്പതിനായിരം രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. മുപ്പതിനായിരം രൂപയുടെ തീറ്റ വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ കുഞ്ഞുങ്ങളെ പൈസയും ഏകദേശം ഒരു മൂവായിരം രൂപ കുഞ്ഞുങ്ങളെ പൈസയും പത്തായിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ കറണ്ട് ബില്ലും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ അടുത്ത് ഇതിൻ്റെ ചിലവ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. മുപ്പത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പത്താറായിരം ഒക്കെ വെച്ചോ. പിന്നെ നമുക്ക് ഇത് നമ്മളിതിനെ തൂക്കി എടുത്തതിന് ശേഷം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോ മീനോളം നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. പിന്നെ കുറച്ചൊക്കെ ഒരു മറ്റുള്ള കറികൾക്കും ആവശ്യങ്ങൾക്കും സുഹൃത്തുക്കളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടാതെ നമുക്ക് ഇരു ഇരുന്നൂറ്റി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോത്തിൻ്റെ അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ട്. അതായത് അറുപത്തി അയ്യായിരം അറുപത്താറായിരം രൂപയുടെ മീൻ ഇതിൽ നിന്ന് വിറ്റിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുപ്പതിനായിരം രൂപയുടെ അടുത്ത് ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു കുഴിയെടുത്ത് ടാർപ്പായ വിരിച്ച് അതിൽ കുറച്ച് കുഞ്ഞുങ്ങൾ വളർത്തി കഴിഞ്ഞിട്ട് ഒരു ആറോ ഏഴോ മാസം കഴിഞ്ഞാൽ നമ്മളത് വിൽക്കുമ്പോൾ മുപ്പതിനായിരം രൂപ നമുക്ക് പ്രോഫിറ്റ്, ഏകദേശം മുപ്പതിനായിരം രൂപ കേട്ടോ. കറക്റ്റായിരിക്കില്ല, ചിലപ്പോൾ കൂടാം കുറയാം. കാരണം കറണ്ട് ബില്ലൊന്നും നമ്മൾ അത്ര യൂണിറ്റോ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് എഴുതി വെക്കില്ലല്ലോ. അപ്പോൾ സ്വന്തം വീട്ടുമുറ്റത്തുള്ള ഈ ഒരു ചെറിയ കുളത്തിൽ നിന്ന് ഏകദേശം മുപ്പതിനായിരം രൂപ നമുക്ക് ആറോ ഏഴോ മാസത്തിൽ, ഇനി എട്ട് മാസത്തിലാണെങ്കിൽ കൂടി നമുക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാ ഐറ്റംസും വളർത്തു മത്സ്യങ്ങളും നമ്മുടെ വളർത്തു മത്സ്യങ്ങളും അതിൻ്റെ കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ആർക്കെങ്കിലും മത്സ്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിലോ അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിലോ, ഇപ്പോൾ ചില ആളുകൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് മത്സ്യങ്ങളെ ബൾക്കായിട്ട് ഓർഡർ ചെയ്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും അതേപോലെ മത്സ്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും മത്സ്യ കുഞ്ഞുങ്ങൾക്കും ഇനി നിങ്ങൾക്ക് മത്സ്യത്തിൻ്റെ തീറ്റ വേണമെങ്കിൽ നമുക്ക് രണ്ട് ഐറ്റംസ്, രണ്ട് കമ്പനിയുടെ ഐറ്റംസ് തീറ്റ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ബെറ്ററായിട്ട് നിൽക്കുന്നത് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് യുനോമി എന്ന് പറഞ്ഞ കമ്പനിയുടെ തീറ്റയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കമ്പനിയുടെ തീറ്റ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും മറുപടി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇവിടെ കർഷകന് നഷ്ടം വരാത്ത രീതിയിൽ ഓരോ മീനിനെയും എടുത്ത് തൂക്കി, ഇപ്പോൾ അതിൽ വലുതുണ്ടെങ്കിൽ ആ വലുതിൻ്റെ റേറ്റാണ് നമ്മൾ എടു കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതിൽ മീഡിയം ഉണ്ടെച്ചെങ്കിൽ ആ മീഡിയത്തിൻ്റെ റേറ്റും ചെറുതാണെങ്കിൽ ചെറുതിൻ്റെ റേറ്റും, അങ്ങനെ നമ്മൾ എല്ലാ മീനിനെയും ഇപ്പോൾ ഇതിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന മുന്നൂറ്റമ്പതോളം മീനിനെ നമ്മൾ ആ മുന്നൂറ്റമ്പത് എണ്ണത്തിനെയും നമ്മൾ എടുത്ത് ഓരോന്നിനെയും എടുത്ത് തൂക്കി അതിൻ്റെ വെയിറ്റ് എടുത്ത് സെപ്പറേറ്റ് തിരിച്ച് തിരിച്ചിട്ടാണ് പിന്നെ അതും ആ സ്പോട്ടിൽ അവിടെ നമ്മൾ കൃത്യമായിട്ട് എഴുതി വെക്കും. എഴുതി വെക്കാൻ അവിടെ ഒരാളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ് ഗ്രാമിൻ്റെ മുകളിലേക്ക് ഇത്ര, ഒരു കിലോൻ്റെ മുകളിലേക്ക് ഇത്ര, അതേപോലെ തന്നെ ചെറിയ ടൈപ്പ് ഇത്ര കിലോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വില കണക്കാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വലുതുകൾക്കൊക്കെ നമ്മളിപ്പോൾ ഒരു അര കിലോൻ്റെ മുകൾക്കുള്ളതിനൊക്കെ മുന്നൂറിൻ്റെ മുന്നൂറ് മുന്നൂറ് പ്ലസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു കിലോനുണ്ടെച്ചെങ്കിൽ അതിലും കൂടുതൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ കൃത്യമായിട്ടൊരു റേറ്റ് പറയാത്തത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഡിസ്റ്റൻസിനനുസരിച്ചിട്ടും അതത് ദിവസങ്ങളിലെ മാർക്കറ്റിനനുസരിച്ചിട്ടൊക്കെ വേരിയേഷൻ കൂടിയിട്ടും കുറഞ്ഞിട്ടും ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഒരു റേറ്റ് പറയാത്തത്. എന്നാലും നമ്മൾ കൃത്യമായി തൂക്കി അതിന് തൂക്കത്തിനൊക്കെ അവിടെ എഴുതി വെച്ച് അത് കർഷകനെയും കൂടി ഉൾ ഉൾക്കൊണ്ട് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർക്കും കൂടി ബോധ്യമാവുന്ന രീതിയിലാണ് നമ്മൾ തൂക്കിയെടുത്ത് മീൻ തൂക്കിയെടുത്തിട്ട് കച്ചവടം ചെയ്യുന്നത്.
അറുന്നൂറ് ഗ്രാമും ഒരു കിലോന്റെ ഇടയിലുള്ളത്
അതൊക്കെ മൂപ്പർക്ക് അറിയാം. ഏത് എടുക്കട്ടെ, തൂക്കം പോയിട്ടോ
അള്ളാ.
കൊല്ലണ്ടാ പറയാ. അത് തൊട്ടട്ടെ, അവൻ ആലോചിക്കണ കേട്ടോ.
ഓ പാവുണ്ട്.
ഒന്നും കേട്ടല്ലോ.
അവിടെ ചെല്ലുമ്പോഴത്തേക്കും തൂക്കം കുറയും, ചാകും. ഇതിന്റെ കുട്ടൻ കേട്ടോ. കുട്ടി പത്തിരിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിക്കട്ടോ. ഏഹ് ഇതിന്റെ പാലിട്ട് പോരുമ്പടാ.
ഇത് അബ്ബ ഇങ്ങനെ മറന്നിക്കണതാ. ആ
ഏ കേട്ടോ
അപ്പൊ ഇതിങ്ങനെ മറന്നിക്കണതാ.
കേട്ടോ. ഏ അതൊരു മീൻ ഇല്ല,
അതിലുണ്ട്.
ഒന്നാം മാസം കൊല്ലണ്ടാന്ന് പറയാം.
ആ പാത്രം
അത് നോക്കട്ടെ, അവൻ ആലോചിക്കണ കേട്ടോ.
നാക്കിയോ
അവിടെ ചെല്ലുമ്പോഴത്തേക്കും തൂക്കം കുറയും, ചാകും. ഇതിന്റെ കുട്ടൻ കേട്ടോ. കുട്ടി പത്തിരിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിക്കട്ടോ. ഏഹ് ഇതിന്റെ പാലിട്ട് പോരുമ്പടാ.
ഇത് അബ്ബ ഇങ്ങനെ മറന്നിക്കണതാ. ആ
ഏ കേട്ടോ
അപ്പൊ ഇതിങ്ങനെ മറന്നിക്കണതാ.
കേട്ടോ. ഏ അതൊരു മീൻ ഇല്ല,
അതിലുണ്ട്.
ഒന്നാം മാസം
നമ്മ മോളുണ്ടേ, അതാണ് അവിടെ മുകളിൽ കൂടിയാ മോളെ.
ഉം.
നേരാവും ഭാവി.
ഓള് എടുത്തോട്ടെ, ഓളെ ശല്യപ്പെടുത്തണ്ട. നമ്മള് അവൻ മെയിൻ വീഡിയോഗ്രാഫറാണ്. ഇതിട്ടോ ഏഴ് എൺപത്തഞ്ച് എട്ട് എൺപത്തഞ്ച്. ആ
ഇല്ലല്ല,
ഇവിടെ ഇപ്പൊ വരും, ഞങ്ങൾ വന്നാ വരും കേട്ടോ.
രണ്ട് ഇതുണ്ട്.
കുട്ടി വേഗം എടുക്കുക, മഴ വരുന്നു. ഇതാ ഇവരൊക്കെ എടുക്ക്, ഇവരൊക്കെ ആരെ?
അച്ഛനാ പണിക്ക് പോയിണ്ടാവും.
സത്യത്താണോ?
ഏ
സത്യത്താണോ?
ആ
ഫ്രണ്ട്സ്, ഒരുപാട് ആളുകൾ, ഒരുപാട് കൃഷിക്കാർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കേരളത്തിലെ ഒരു ഇരുപത് ശതമാനം കർഷകരിലേക്ക് പോലും ഇത് ഈ മീനുകൾ, വളർത്തു മത്സ്യങ്ങൾ ഹോൾസെയിലായിട്ട് എടുത്തു പോകുന്ന സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള അവർക്കറിയില്ല.
ഒരു ഒമ്പത് ഇരുന്നൂറ് തരട്ടെ, ഒരു ഒമ്പത് ഇരുന്നൂറ് തരട്ടെ.
അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം വീഡിയോ കാണുന്ന കർഷകർ മറ്റുള്ള കർഷകരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതല്ലേ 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 അത് കഴിഞ്ഞാ പിന്നെ വലുത് വരുന്നുട്ടോ.
അതേപോലെ തന്നെ നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതേപോലെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം വലിയ സൈസാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിലോനാണ് നമുക്ക് ഈ മുന്നൂറ് മുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുള്ളത്.
അവിടെ എന്തെങ്കിലും എടുക്കാൻ പറ്റില്ല.
അതിൽ ഇരുന്നൂറ്റി പത്ത് കിലോ മീനും ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമിൻ്റെ മുകളിലേക്കാണ്. അതായത് ഈ ഇരുന്നൂറ്റി പത്ത് കിലോയിലും ഏകദേശം നൂറ് കിലോത്തോളം മീൻ ഒരു കിലോൻ്റെ മുകളിലേക്കുള്ള മീൻ കിട്ടിയിരുന്നു.
ഒരു പത്ത് തൊള്ളായിരം
അതായത് നൂറ് കിലോ മീൻ അറുന്നൂറിൻ്റെയും ഒരു കിലോൻ്റെ ഇടയിലും നൂറ് കിലോ മീൻ ഒരു കിലോൻ്റെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എഴുതല്ലേ. ഒരു പതിനൊന്ന് തൊള്ളായിരം ഇത് പതിനൊന്ന് തൊള്ളായിരം
ആ റെഡി ഒരു
മുകളിലേക്കും ബാക്കി നാൽപ്പത് കിലോ മാത്രമാണ് അഞ്ഞൂറ് നാനൂറ് ഗ്രാമൊക്കെ ആയിട്ട് നിന്നത്.
എഴുതിയില്ലേ? എഴുതിയാ?
അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വളർച്ച കിട്ടാൻ കാരണം എട്ട്
ആ എഴുതിക്കണ കൊടുത്താ അവിടെ എത്തുമ്പോഴത്തേന്
മാറി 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 നിങ്ങളൊക്കെ വെള്ളം മാറി.
മാസമായിട്ട് മെല്ലെ മെല്ലെ വളർത്തിയതും അത്യാവശ്യം കൂടുതൽ വെള്ളത്തിൽ ഇതിനെ വളർത്തിയതുമാണ് ഇതിൻ്റെ ഒരു ഇങ്ങനെ വളരാനുള്ളൊരു കാരണമായിട്ട് ഞാൻ
പിന്നെ മകൻ കാണിച്ചിട്ടുണ്ട് ഗായ്സ്.
നോക്കിയതിനെ ഒരു കിലോന്റെ മോള് കേട്ടോ.
മനസ്സിലാക്കുന്നത്.
ആ കണ്ടിന് കണ്ടിന് കണ്ടിന്.
ചാടി പിടിക്കടാ, പിടിച്ചിട്ടായിരിക്കടാ, കൊല്ലരുത് കേട്ടോ. അവര് പിടിക്കണ.
അപ്പൊ കൈ ഒന്ന് കാണിച്ചു.
ഐഷമാരിയാ
അടുത്ത എത്ര എടുക്കണ്ട വലുത്? ഒരു പതിനഞ്ച് എടുക്കട്ടെ.
ഒന്നിനെ കിട്ടുകയാണെങ്കിൽ അവൻ ഒന്ന് പിടിച്ചേക്കട്ടെ.
ആ
ഒന്നിനൊക്കെ വേണം. എനിക്കൊന്നിനെ വേണം. കൈ നീട്ടുള്ളോ, പിടിക്കാനാണില്ല വരെ. എന്തിനാ നമുക്ക് പിടിച്ചു കൊണ്ടേ?
ഈ ടാർപ്പായ കുളത്തിലാണ് മീനെ വളർത്തിയത്. അപ്പോൾ ഇതിലിപ്പോൾ ഓൾറെഡി അതിൽ നിന്ന് പിടിച്ച് ഇതിലേക്ക് കയറ്റി മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഇനിയും ഒരു നാലഞ്ച് മത്സ്യങ്ങളും കൂടെ നമുക്ക് പിടിക്കാനുണ്ട്. അത് ശരിക്കും ഇവിടെ പിടിച്ച് കയറ്റിയിട്ടത് അങ്ങോട്ട് തന്നെ തിരിച്ച് ചാടിയതാണ്. അപ്പോൾ അതിൽ വെള്ളം നിൽക്കുന്നുണ്ട്.
ആരെ പറഞ്ഞു പിടിക്കണ്ടേ?
അപ്പം നമ്മൾ ഇതിൽ മൊത്തം ലോഡും
പിടിക്കാനല്ല,
നിങ്ങൾ പിടിക്കണ്ട ആരാ?
ഈ ഇപ്പം നിലവിൽ പിടിച്ചിട്ടത് മൊത്തം ലോഡ് കയറ്റിയതിന് ശേഷം പിന്നെ അതിലുള്ള കുളത്തിലുള്ള ഒരു നാലഞ്ച് മീനിനെ കൂടി പിടിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഞാനോ ഇവിടെ വണ്ടി വന്നപ്പോ.
ഇനി എത്ര എടുക്കണ്ട എനക്ക്? എത്ര വേണ്ട? അല്ല, മുപ്പത് ഒന്നിച്ച് തൂക്കാൻ വയ്യ, പതിനഞ്ച് കിലോ വെച്ച് തൂക്കാം.
എത്ര ഉള്ളത്?
ആ അര കിലോനുണ്ടാവും. എഴുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അല്ല മുന്നൂറ്റി നാൽപ്പത് വേണം. എടുക്ക്, അടുത്തെടുക്ക്. വെറുതെ ഒരു തൂക്കം തൂക്കാം നമുക്ക്, പേടിക്കണ്ടേ. കൊണ്ടാ കൊണ്ടാ.
അങ്ങനെ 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 അങ്ങനെ.
ആ കമ്പി ഡേഞ്ചർ കേട്ടോ.
ആ കമ്പിനോട് പിടിക്കുന്നേ പിടിക്കുന്നത്.
പണ്ടൊക്കെ പോയാണ്.
ആവശ്യം
പതിനഞ്ച് ഇരുന്നൂറ് കേട്ടോ. ഫസ്റ്റ് തേല് പതിനഞ്ച് ഇരുന്നൂറ്. നാലാമത്തെ അല്ലേ?
മോട്ടോർ ഓഫ് ആക്കാനായോ? ഓക്കെ ഓക്കെ, മോട്ടോർ ഓഫ് ആക്കാനായോ?
കാക്കാനെ കാട്ടിക്കാം. ഇവരൊക്കെ ഒന്നു കാണിച്ചോ. എടാ ഈ കയറിൽ കുടുങ്ങി.
സോപ്പ്
എടുക്കില്ലേ? അതൊക്കെ വലുതാ.
ഇത് ചെറുതാ.
എഴുത്ത് കാണിക്കണ്ട, ബുക്കിലെ എഴുത്ത് കാണി.
ഓന് കാണിക്കണ്ട, അതിങ്ങനെ തന്നെ ഓന്റെ മോൻ.
ലേശം അടുത്തേക്കാക്കും. സ്റ്റോപ്പാക്കി സ്റ്റോപ്പാക്കി സ്റ്റോപ്പാക്കി.
ഒമ്പത്
ഹലോ,
ഒമ്പത് നാല്
ആ ആയിക്കോട്ടെ. എടി
എടാ പച്ചത്ത് ചെറിയ കുട്ടി ചാടി കളിക്കുന്നു.
ഇതൊക്കെ തൂക്കിട്ട് മതി.
ശരി.
സ്ഥലം അറിയാലോ.
എടാ അങ്ങോട്ട് തട്ടിക്കൊടുക്കും.
എടുക്കണ്ട പറഞ്ഞത്.
ലേശം കൂടി എടുക്കും.
പരിക്കെടുക്കണ്ട കേട്ടോ. കുട്ടണ കാണിക്ക്.
ഇതുപോലെ
അയ്യോ കേട്ടോ,
ആ ആ
പിന്നെ നോക്കുന്നി
വീടെടുക്കേ.
അടുക്ക്
ചോരയുടെ പോയി.
ആ വെച്ചോക്കാം.
വെയിറ്റ് നോക്കിട്ടോ.
ആ വെച്ചോക്കാം.
ഇതെന്തോ വലുതോ?
ഒന്നരല്ല, ഒന്ന്
എന്റെ ഇയറൊക്കെ നോക്കുന്നി.
രണ്ട്
ഒന്ന് ഇരുന്നൂറ്റി
വലുത്.
എൺപത്തഞ്ച്.
എന്താ അളകണ്?
ഇതെന്തോ പെടയുന്ന മീനോ?
കഴിഞ്ഞില്ലേ? മൊത്തം കാലിയായില്ലേ?
ഇന്നത്തെ പരിപാടി ഇന്നത്തെ പരിപാടി മീൻ പിടിക്കലാണ്.
ശോഭ കഴിഞ്ഞടാ. എന്നാ ബാ, ഇജ്ജ് പറ, പറഞ്ഞോ.
ഞാനോ? ഞാൻ പറയണോ?
ആ
എന്ത്? ഹലോ
കഴിഞ്ഞില്ലേ നമ്മളെ പരിപാടി?
ഹലോ ഗായ്സ്, ഇവിടെ മീൻ പിടിക്കുകയാണ്.
ആ ആ
അവിടെ കുറച്ച് മീൻ അവിടെ നിൽക്കുന്നുണ്ട്. വെള്ളം വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മീനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ബാക്കി തരൂല, ബാക്കി നിങ്ങൾ ആരെങ്കിലും. അപ്പൊ ഒരു മീനെ കൊണ്ടുവന്നുണ്ട്.
ആ ആയിക്കോട്ടെ, നോക്കട്ടെ എവിടെ കുട്ടിപ്പട്ടാളം മീനും. കഴിഞ്ഞോ ശിവ? രണ്ടെണ്ണം കൂടി ഉണ്ടോ? അയ്യവ വലുതാ. എന്താ വലയൊക്കെ കഴുകണ് അവിടെ? ഇവര് കാര്യങ്ങളൊക്കെ ഹൈജീനിക്കായിട്ടാ ചെയ്യണ്. ആ അയ്യവ
പിടിക്ക് പിടിക്ക് പിടിക്ക്. താ താ താ. ഇവിടുന്ന് കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം.
ശ്യാമ അയ്യവ.
ആ ഇവിടെ ഫിഷൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ ആ.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.